السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. أما بعد، قال رسول الله صلى الله عليه وسلم: من أحب أن تسره صحيفته فليكثر فيها من الاستغفار. رواه البيهقي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ അഹബ്ബ അൻ തസുറഹു സഹീഫത്തുഹു, തൻ്റെ ഏട് കിതാബ് പരലോകത്ത് മഹ്ശറയിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന, കൈമാറ്റം ചെയ്യപ്പെടുന്ന ഏട് കിതാബ് തന്നെ സന്തോഷിപ്പിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫൽയുക്സിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാർ, അതിലൊരുപാട് ഇസ്തിഗ്ഫാറുകൾ ഉണ്ടായിക്കൊള്ളട്ടെ. അള്ളാഹുവിനോട് കൂടുതലായി പൊറുക്കലിനെ തേടുക. എന്നാൽ അവൻ്റെ പരലോകത്ത് അവന് നൽകപ്പെടുന്ന വലത് കൈയിൽ നൽകപ്പെടേണ്ട ആ കിതാബിൽ ഒരുപാട് നന്മകളുണ്ടാവും. വഫഖനല്ലാഹ്.